PRP എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, നമ്മളുടെ മുട്ട് തേയ്മാനത്തിനുള്ള അതിനൂതനമായ ചികിത്സാ രീതിയാണ്. അപ്പൊ ഈ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലുള്ള തന്നെ ഒരു ഘടകമാണ്. അതിന് പല സുഖപ്പെടുത്താനുള്ള കഴിവുകളുണ്ട്. അപ്പോ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ രക്തം എടുക്കുന്നു, പിന്നെ പല പ്രോസസ്സിലൂടെ PRP ആക്കി മാറ്റുന്നു, നമ്മളുടെ മുട്ടിലോ അല്ലെ മറ്റ് പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് ഇഞ്ചക്ട് ചെയ്യുന്നു. അപ്പോ ഇത് വേറെ പാർശ്വഫലങ്ങളൊന്നുമില്ല, കാരണം നമ്മുടെ രക്തം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ട് തേയ്മാനത്തിന്റെ തുടക്കഘട്ടങ്ങളിൽ എന്ന് വെച്ചാൽ ചെറിയ മുട്ട് വേദന, നീര്, അതിനിത് വളരെ ഫലപ്രദമായ ചികിത്സയാണ്. പല ആശുപത്രികളിലും വളരെ ചെലവേറിയ ചികിത്സയാണ്. പക്ഷെ വളരെ അഫോർഡബിൾ ആയിട്ട് രീതിയിൽ നമ്മുടെ Sunshine ക്ലിനിക്കിൽ ഇപ്പോൾ ലഭ്യമാണ്. മുട്ടുവേദന ഉള്ള എല്ലാവരും വന്ന് ഉപയോഗപ്പെടുത്തുക. Thank you.
എൻ്റെ പേര് ശശി എന്നാണ്. ഞാൻ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു സ്ഥാപനം, ആതിഥേയ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. ഡോക്ടർ അജിത്ത് സാറിനെയാണ് എനിക്ക്, അജിത്ത് ജോൺ, അദ്ദേഹത്തിനാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അന്ന് എന്നോട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. റൈറ്റും ലെഫ്റ്റും എടുത്തതിന് ശേഷം അദ്ദേഹം ഒരു നിർദ്ദേശം പറഞ്ഞു. പുതിയ സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം എടുത്തതിന് ശേഷം അതുകൊണ്ടൊരു ചെറിയൊരു കാര്യം ചെയ്യാനുണ്ട്, അത് ചെയ്താൽ ഒട്ടുമിക്ക കാര്യങ്ങളും ശരിയാവും എന്നുള്ളൊരു വാക്കിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരികയും ഒരു 3-4 മാസം മുമ്പ് എൻ്റെ ഇടത്തെ കാല് ഞാൻ ഇത്തരത്തിൽ ഈ ഒരു നമ്മുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയുണ്ടായി. അതിന് ഞാൻ മറ്റു എൻ്റെ മുൻകാലത്ത് നടത്തിയിരുന്ന 2-3 വ്യക്തികളോട് ഞാൻ ചോദിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സാമ്പത്തികമായും എനിക്കന്ന് വളരെ കുറച്ച് പണമാണ് എനിക്ക് ചെലവായിട്ടുള്ളൂ എന്ന യാഥാർത്ഥ്യം കൂടി ഉണ്ടതിൽ. ഇപ്പോൾ ഇന്ന് 24/5/2024 ഒരാഴ്ച മുമ്പ് ഞാൻ ഡോക്ടറെ കാണുകയും ഇടത്തെ കാലിൽ ചെയ്തതിൻ്റെ ഒരു ശുഭസൂചകമായതുകൊണ്ട് തന്നെ ഞാൻ വലത്തെ കാലിന് ഈ ഒരു കാര്യം ചെയ്യണമെന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോൾ എന്നോട് വെള്ളിയാഴ്ച വരാൻ പറഞ്ഞു. വെള്ളിയാഴ്ച വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളും കൂടുതൽ വേദനകളും ഇല്ലാത്ത രീതിയിൽ അല്പം ഒരു കടച്ചൽ മാത്രമേ നമുക്ക്
അച്ഛൻ മുട്ടൊന്ന് മടക്കി വെച്ച് മടക്കല്ലേ.
മറ്റു സഹപ്രവർത്തകരും നല്ല രീതിയിൽ സഹകരിച്ച് ആ ഉദ്യമം ഏറ്റവും മനോഹരമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന യാഥാർത്ഥ്യം കൂടി ഇവിടെ ഞാൻ പങ്കുവയ്ക്കുന്നു. സൺഷൈൻ ഉടമയ്ക്കും അതോടൊപ്പം ഇവിടുത്തെ ഇതിനു വേണ്ടി പ്രയത്നിച്ച ഡോക്ടർ അജിത് ജോൺ സാറിനും മറ്റു സ്റ്റാഫുകൾക്കും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇത്രയും ആണ് എനിക്കിവിടെ ഇതിന് പങ്കുവയ്ക്കാനുള്ളത്.
നിങ്ങളുടെ ബന്ധങ്ങൾ എന്നും ആരോഗ്യകരമാവട്ടെ. Sunshine Polyclinic.